നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാനവീയം വീഥിയിൽ സംഘർഷം തുടർക്കഥയാകുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ മാനവീയം വീഥിയിൽ യുവാക്കൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് വെട്ടേറ്റു. പുലർച്ചെയുണ്ടായ സംഘർഷത്തിൽ ചെമ്പഴന്തി സ്വദേശി ധനു കൃഷ്ണയ്ക്കാണ് വെട്ടേറ്റത്. കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ ധനുകൃഷ്ണ മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ആക്രമണം നടത്തിയ ഷമീർ എന്ന യുവാവിനെയും ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. റീൽസ് എടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെയാണ് ആക്രമണം ഉണ്ടായത്. പുലർച്ചെ 1:30-യോടെയായിരുന്നു സംഘർഷം. എല്ലാവരും മദ്യലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. നിരന്തര സംഘർഷത്തെ തുടർന്ന് മാനവീയം വീഥിയിൽ നേരത്തെ പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും ഇപ്പോൾ അതെല്ലാം അയഞ്ഞ മട്ടാണ്. പോലീസ് നിയന്ത്രണങ്ങൾ കുറഞ്ഞതോടെ ലഹരി സംഘങ്ങൾ വീണ്ടും മാനവീയം വീഥി താവളമാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ചുമതലയുള്ളതിനാൽ കൂടുതൽ പോലീസുകാരെ ഇവിടെ വിന്യസിക്കാൻ സാധിക്കില്ലെന്നാണ് പോലീസിന്റെ നിലപാട്. CCTV ഇല്ലാത്ത ഭാഗം നോക്കിയാണ് സംഘങ്ങൾ ഒത്തുചേരുന്നത്. 12 മണിക്ക് ശേഷം ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും അതിന് തയ്യാറാകാതെ ഇവിടെ തന്നെ തുടർന്ന യുവാക്കളാണ് ഇന്നലത്തെ കുറ്റകൃത്യത്തിന് പിന്നിലുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് മാനവീയം വീഥിയിൽ കലാപരിപാടികൾക്കിടെ മദ്യപിച്ച യുവാക്കൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയിരുന്നു. തുടർന്ന് 7 പേരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. കഴക്കൂട്ടം നാലുമുക്ക് സ്വദേശി ജിജോ, ആര്യങ്കോട് സ്വദേശികളായ അമൽ എബി, രഞ്ജിത്ത്, കോട്ടയം സ്വദേശി അരുൺ, കുറ്റിയാണിക്കാട് സ്വദേശി എന്നിവരെയാണ് അന്ന് അറസ്റ്റ് ചെയ്തത്. കലാപരിപാടികൾ നടക്കുന്നതിനിടെയുണ്ടായ തർക്കമാണ് അടിയിൽ കലാശിച്ചത്. മദ്യപിച്ചെത്തിയ യുവാക്കളുടെ സംഘങ്ങൾ ഏറ്റുമുട്ടുകയായിരുന്നു. ഒരു മാസത്തിനിടെ മാനവീയ വീഥിയിൽ നടക്കുന്ന ആറാമത്തെ സംഘർഷമായിരുന്നു അത്. ഇക്കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിലും മാനവീയ വീഥിയിൽ സംഘർഷമുണ്ടായിരുന്നു. ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി ഒത്തുകൂടിയ യുവാക്കൾ പോലീസുമായാണ് ഏറ്റുമുട്ടിയത്. യുവാക്കളുടെ ആക്രമണത്തിൽ ASI അടക്കമുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഏർപ്പെടുത്തിയ നിയന്ത്രണം നീക്കി പുലർച്ചെ 5 വരെ നൈറ്റ് ലൈഫിനായി പ്രവേശനം അനുവദിച്ചതോടെയാണ് വീണ്ടും സംഘർഷങ്ങൾ തുടർ സംഭവങ്ങളായത്. അതിനിടെ മറ്റൊരു സംഭവത്തിൽ തിരുവനന്തപുരം സ്വദേശി ആര്യയുടെയും കോട്ടയത്തെ ദമ്പതികളുടെ മരണത്തെപ്പറ്റി മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടാൻ പോലീസ് ഒരുങ്ങുന്നു. ഡോൺ ബോസ്കോ എന്ന ഇമെയിൽ ID നിന്ന് അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള പരാമർശങ്ങളടങ്ങുന്ന സന്ദേശങ്ങൾ ആര്യയ്ക്ക് വന്നിരുന്നു. ഡോൺ ബോസ്കോ എന്ന മെയിൽ ID Naveen Thomas ഉണ്ടാക്കിയ വ്യാജ ID എന്നായിരുന്നു പോലീസ് കരുതിയത്. എന്നാൽ ഇപ്പോൾ തെളിയുന്നത് ഇമെയിൽ ആര്യയുടേതായിരിക്കാമെന്നാണ്. സ്വന്തമായി ഇമെയിൽ വിലാസമുണ്ടാക്കി അതിൽ നിന്ന് തനിക്ക് തന്നെ ആര്യ ഇമെയിലുകൾ അയച്ചുവെന്ന നിഗമനത്തിലാണ് പോലീസ്. ഇത്തരം മാനസികാവസ്ഥയുണ്ടാകാമെന്ന് ചില മാനസിക വിദഗ്ധർ സ്ഥിരീകരിച്ചുവെന്നും പോലീസ് പറയുന്നു. സുഹൃത്തിന് ഇതിൽ നിന്ന് ആര്യ ഒരിക്കൽ മെയിൽ അയച്ചുവെന്നും പോലീസ് കണ്ടെത്തി. അസാധാരണമായ ചില വിശ്വാസ രീതികളെ പറ്റിയുള്ള ആശയവിനിമയത്തിനാണ് വ്യാജ ഇമെയിൽ ID ഉണ്ടാക്കിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അന്യഗ്രഹ ജീവിതമെന്ന സങ്കല്പം ആദ്യം പങ്കുവച്ചത് നവീനാണെന്നും പോലീസ് സ്ഥിരീകരിച്ചു. ഒരു വൈദികനടക്കം 5 സുഹൃത്തുക്കളെ തന്റെ വിചിത്ര ചിന്തകളുടെ ഭാഗമാക്കാൻ നവീൻ ശ്രമിച്ചുവെന്ന് പോലീസ് പറയുന്നു. അരുണാചൽ പ്രദേശിലെ ഗ്രാമങ്ങളിലെത്തി മൂവരും ധ്യാനത്തിൽ പങ്കെടുത്തുവെന്നും പോലീസ് പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.